ഇവിടെയാണോ വന്ന് നിന്നത്?
ആ.
എന്നിട്ട് എന്ത് ചെയ്തു?
ഇടാണ് ഇത്.
അതെയാ, ഇവിടെ നിന്ന് ഏത് ഭാഗത്ത് ഇങ്ങോട്ടാണ്?
ആ.
അകത്തിയാണോ അതെയോ എങ്ങോട്ടാ, എങ്ങനെയാണ്?
ആ, അങ്ങോട്ട്.
ഇവിടെ ഈ ഭാഗത്ത്. അത് കഴിഞ്ഞിട്ട് എന്ത് ചെയ്തു?
ഞങ്ങൾ തിരിച്ച് നടന്നു.
ഇതിലെ തിരിച്ചു ഇത് കാണിച്ച്.
ആ.
ഇവിടെയാണോ വന്ന് നിന്നത്?
ആ.
എനിക്കൊരു വടിവാൾ വേണം, കടിച്ചു കീറാൻ ശൗര്യമുള്ളൊരു വേട്ടനായ വേണം, തീ തുപ്പുന്നൊരു തോക്ക് വേണം. ഇതൊന്നുമില്ലാതെ ഇനി ഇവിടെ ജീവിക്കാൻ കഴിയില്ല. കാരണം എനിക്കൊരു മകളുണ്ട്, അവളെൻ്റെ ജീവനാണ്. ഒരമ്മ കുഞ്ഞിപ്പെണ്ണിനെ പുഴയിലേക്ക് എറിഞ്ഞിട്ട് പുഴയോട് കൊണ്ടുപോയിക്കൊള്ളാൻ പറഞ്ഞ് ദാക്ഷിണ്യമേതുമില്ലാതെ തിരികെ നടന്നിട്ട് ദിവസങ്ങൾ കഴിയുന്നു. കണ്ണിൽ ചോരയില്ലാത്ത ഈ കൊടും പാപത്തിൽ മനം നൊന്ത് അന്നു മുതൽ നിർത്താതെ പെയ്യുകയാണ് പ്രകൃതി പോലും. പെരിയാറിന്റെ ആഴങ്ങളിൽ അവളുടെ നിലവിളി ആളിയൊടുങ്ങിയത് മുതൽ കലുഷിതമായി മാറിയതാണ് കാലാവസ്ഥ. പക്ഷേ നൊന്തുപെറ്റ അമ്മ ആ കുഞ്ഞിപ്പെണ്ണിനെ വലിച്ചെറിഞ്ഞു കൊന്നു എന്ന വാർത്തയിൽ നിന്നും ആ കുഞ്ഞുമുത്തിന്റെ പിഞ്ചുമേനിയിൽ കാമം തീർത്ത ചെറിയച്ഛന്റെ ക്രൂരതയിലേക്ക് കൂടി വാർത്തകൾ വഴിമാറി. അപ്പോൾ കേരള ജനത ഒന്നടങ്കം തേങ്ങി. ഒരു പെൺകുഞ്ഞിന്റെ അമ്മ എന്ന നിലയിൽ ഈ പീഡന വീരനായ ഈ നാറിയുടെ പേരും ഫോട്ടോയും പുറത്തുവിടണമെന്ന് ഞാൻ ആഗ്രഹിച്ചിരുന്നു. എന്നാൽ നിയമം അതിനെതിരായതിനാൽ ഒന്ന് മടിച്ചു. പക്ഷെ ഇപ്പോൾ ആ നിയമത്തെ ഭയന്ന് മാറാൻ മനസ്സനുവദിക്കുന്നില്ല. കാരണം അവന്റെ മുഖം കേരള ജനത ഒരു കാലത്തും മറക്കരുത്. പുഴുത്ത പട്ടിയെ എറിഞ്ഞോടിക്കുന്നത് പോലെ അവനെ ജനങ്ങൾ തന്നെ കൈകാര്യം ചെയ്യണം. ആ പിഞ്ചു കുഞ്ഞനുഭവിച്ച വേദനയുടെ ഒരായിരം മടങ്ങ് നരകയാതന തിന്ന് ഈ ഭൂമിയിൽ അവൻ ഇനിയും ഒരുപാട് നാൾ ജീവിക്കണം. മരണം അവനുള്ള ഏറ്റവും ചെറിയ ശിക്ഷയായി പോകും. കുഞ്ഞിന്റെ മുഖം മറച്ചിട്ടില്ല, എറിഞ്ഞുകൊന്ന അമ്മയുടെ മുഖവും മറച്ചിട്ടില്ല. എന്നാൽ രണ്ടര വയസ്സ് മുതൽ ആ കുഞ്ഞിനെ പീഡിപ്പിക്കുന്ന ഇവന്റെ മുഖം മാത്രം പിന്നെ എന്തിനാണ് മറക്കേണ്ടത്? അച്ഛനോടൊപ്പം പോലും കുഞ്ഞുങ്ങളെ ഉറങ്ങാൻ വിടാൻ ഭയക്കുന്ന ലോകത്താണ് കൊച്ചച്ഛനൊപ്പം കുഞ്ഞിനെ ഇവർ ഉറങ്ങാൻ വിട്ടത്. കുഞ്ഞിന്റെ സ്വകാര്യ ഭാഗത്ത് വേദന എന്ന് പറഞ്ഞപ്പോൾ അത് യൂറിനറി ഇൻഫെക്ഷൻ എന്ന് അംഗൻവാടി ടീച്ചർ ചിന്തിച്ചു അത്രേ. അച്ഛനെന്ന് പറയുന്ന വ്യക്തിക്ക് വീട്ടിൽ നടക്കുന്ന യാതൊന്നിനെ പറ്റിയും യാതൊരുവിധ ധാരണയുമില്ല. അമ്മയും അച്ഛനും തമ്മിൽ തല്ലുന്നതിനിടയ്ക്കും വാശി തീർക്കുന്നതിനിടയിലുമെല്ലാം ഇതൊക്കെ നോക്കാൻ അല്ലെങ്കിൽ തന്നെ എവിടെയാണ് നേരം? കുഞ്ഞ് അമ്മയോട് പറഞ്ഞിരുന്നു കൊച്ചച്ഛൻ ഉപദ്രവിക്കുന്ന കാര്യം. നാല് വയസ്സുള്ള കുഞ്ഞ് ആകെ പകച്ചും ഒന്നും മനസ്സിലാകാതെയുമാകും അമ്മയോട് അത് പറഞ്ഞിട്ടുണ്ടാവുക. അമ്മ അയാളോട് ദേഷ്യത്തോടെ ചോദിച്ചു, അയാളെ അടിച്ചു. അമ്മ മറ്റാരോടെങ്കിലും ഇത് പറഞ്ഞിരുന്നു എന്നറിയില്ല. ഇതോടെ കഴിഞ്ഞു അമ്മ എന്ന ആ സ്ത്രീയുടെ ഉത്തരവാദിത്വം. കുഞ്ഞിന്റെ സ്വകാര്യ ഭാഗത്ത് മുറിവും ചോരപ്പാടും കണ്ടു. മാനസിക പ്രശ്നമുള്ള ഒരു സ്ത്രീ ആയിരുന്നു അവരെങ്കിൽ, പ്രത്യേകിച്ച് ഭർത്താവും വീട്ടുകാരുമായി സ്വരച്ചേർച്ചയില്ലാത്ത ഒരു സ്ത്രീ, ഈ വിവരം അവരറിയാതെ തന്നെ ആരോടെങ്കിലും എപ്പോഴെങ്കിലും ഒന്ന് പറഞ്ഞു പോകുമായിരുന്നു. പക്ഷെ ആരും അറിയാതെ ഈ വിവരം അവർ സൂക്ഷിച്ചു എന്നതിന് പിന്നിൽ മറ്റെന്തോ വ്യക്തമായ ഒരു രഹസ്യമുണ്ട്.
സ്വന്തം പിഞ്ചോമനയെ പുഴയിലെറിഞ്ഞ കൊടും പാതകം ഈ സ്ത്രീ വിവരിക്കുന്ന ഓഡിയോയാണ് നമ്മൾ ഈ ന്യൂസിന്റെ ആദ്യം കേട്ടത്. ഒരിക്കലും ഒരു മാനസിക രോഗിയായ സ്ത്രീയുടെ സ്ഥലകാല വിഭ്രാന്തികൾ ഒന്നും തന്നെ ആ ശബ്ദത്തിലില്ല എന്ന് നമുക്ക് ഉറപ്പിച്ചു പറയാൻ കഴിയും. അത്രയും കൃത്യവും വ്യക്തവുമായാണ് അവർ താൻ ചെയ്ത ക്രൂരത വിവരിക്കുന്നത്. ഇതിൽ കൃത്യമായൊരു അന്വേഷണം അനിവാര്യമാണ്. അതേസമയം ചെറിയച്ഛന്റെ ക്രൂരതയിൽ അമ്മയ്ക്കും പങ്കുണ്ട് എന്ന തരത്തിൽ ഇപ്പോൾ വിവരങ്ങൾ പുറത്തു വരുന്നുണ്ട്. അതായത് ഇത്രയും തവണ പീഡനത്തിനിരയായിട്ടും കല്യാണി മോളെ പ്രസവിച്ച സ്ത്രീ അത് തിരിച്ചറിഞ്ഞില്ല എന്ന് പറഞ്ഞാൽ വിശ്വസിക്കാൻ നമുക്ക് കഴിയില്ല. കുഞ്ഞിനെ കുളിപ്പിക്കുമ്പോഴോ അവളെ വസ്ത്രം മാറ്റിക്കുമ്പോഴോ പോലും ആ പിഞ്ച് ശരീരത്തിലെ പാടുകളൊന്നും തന്നെ ആ സ്ത്രീയുടെ ശ്രദ്ധയിൽ പെട്ടില്ല എന്ന് വിശ്വസിക്കാൻ മാത്രം വിഡ്ഢിത്തം എന്നെ ബാധിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെയാണ് ആദ്യം സംബോധന ചെയ്ത അമ്മ എന്ന വാക്ക് മാറ്റി കല്യാണിയെ പ്രസവിച്ച സ്ത്രീ എന്ന് ഞാൻ ഇവിടെ മുതൽ ഉപയോഗിക്കുന്നത്. ഇനി അവൾ അമ്മ എന്ന വാക്കിന് അർഹയല്ല. ഇവിടെ ഈ സ്ത്രീക്ക് ചെറിയച്ഛൻ എന്ന് പറയുന്നവനോട് ദേഷ്യമായിരുന്നു എന്ന് പറയുമ്പോഴും കുട്ടിയുടെ അച്ഛൻ തിരുവനന്തപുരത്തും മറ്റും ജോലിക്കായി പോകുന്ന സമയങ്ങളിൽ ഇവനാണ് ഇവൾക്ക് കൂട്ടുകിടക്കാൻ ചെല്ലാറുള്ളത് എന്ന് ഇവളുടെ തന്നെ അമ്മ മാധ്യമങ്ങളോട് പറയുന്ന ഒരു ഓഡിയോ ക്ലിപ്പ് കൂടി നമുക്ക് കേട്ടു നോക്കാം.
ഞാൻ വിശ്വ അങ്ങനെയുള്ള ഇതിലൊക്കെ പോകുന്ന നമുക്കറിയാൻ പറ്റൂല. ഭയങ്കര സ്നേഹമാണ്. ഒരിക്കലും അങ്ങനെ നമുക്ക് തോന്നൂല അവിടെ ചെന്ന് ചെല്ലുമ്പോൾ ഇവരുടെ സ്നേഹങ്ങളൊക്കെ കാണുമ്പോൾ. മരുമോൻ തിരുവനന്തപുരത്ത് എന്തോ ഒരു ജോലിക്ക് പോയിട്ടുണ്ടായി ആൾക്കാർ കൂടി. അപ്പോൾ പോയപ്പോൾ കൂട്ട് കിടക്കാൻ ഇവൻ പോയി കിടന്നെന്ന് പറഞ്ഞു അവിടെ അപ്പുറത്ത് തറവാട്ടിൽ, അവൻ്റെ വീട്ടിലല്ല അപ്പുറത്തെ വീട്ടിൽ, മോള് താമസിക്കുന്ന വീട്ടിലേ. അവൻ ഒന്ന് രണ്ടാഴ്ച കൂട്ട് കിടക്കാൻ പോയിട്ടുണ്ടായി. അപ്പം എന്നോട് മോള് പറഞ്ഞ് ഇവൻ വന്നാണ് അമ്മ കൂട്ട് കിടക്കണേന്ന് പറഞ്ഞു. അപ്പം എൻ്റെ മൂത്ത മോള് പറഞ്ഞു അവൻ പോയി കിടക്കണേ എന്താന്ന് ചോദിച്ചു, വന്ന് കിടക്കൂന്ന് പറഞ്ഞു. മോള് മുറി അടിച്ചപ്പോൾ അതിൻ്റെ അകത്താണ്.
ഒരു ദിവസമല്ല, പല ദിവസങ്ങളിൽ ഇവൻ ഇവൾക്ക് കൂട്ടുകിടന്നിട്ടുണ്ട്. അങ്ങനെ വരുമ്പോൾ ഇവൾക്ക് നേരെ നീളുന്ന സംശയങ്ങൾ ഉറപ്പിക്കാൻ ഇതിലും വലിയ തെളിവുകൾ നമുക്ക് വേണ്ട. എന്തായാലും അന്വേഷണത്തിനൊടുവിൽ ജയിലിലെ സുഭിക്ഷ ഭക്ഷണവും സുഖജീവിതവും ഒക്കെ കൊടുത്ത് അവനെയും അവളെയും ഒക്കെ സർക്കാർ ചിലവിൽ കൊണ്ടു കിടത്തി പരിപാലിക്കാനുള്ള വിധി ഇവിടെയും ആവർത്തിക്കാതെ ഇരിക്കാൻ നമുക്ക് പ്രാർത്ഥിക്കാം. അരക്ഷിതമായ ഇത്തരം സാഹചര്യങ്ങളിൽ എത്ര കുഞ്ഞുങ്ങൾ ഇപ്പോഴും പുറം ലോകമറിയാതെ വളരുന്നുണ്ടാകും. ഒന്നര കൊല്ലമായുള്ള പീഡനം, അതായത് കുഞ്ഞിന് ഏകദേശം രണ്ടര വയസ്സുള്ളപ്പോൾ മുതൽ അമ്മയുടെ കൂടെ നിൽക്കുന്ന കുട്ടിയെ ഇവൻ പീഡിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. ആ കുഞ്ഞ് വളർന്നു വന്നിരുന്നുവെങ്കിൽ അതിൻ്റെ കൗമാരത്തിൽ, അതിൻ്റെ യൗവനത്തിൽ, വിവാഹ ജീവിതത്തിൽ, അതിൻ്റെ മാതൃത്വത്തിലൊക്കെ ഉണ്ടാകുമായിരുന്ന മാനസികവും ശാരീരികവുമായ പ്രശ്നങ്ങൾ നമുക്ക് ആലോചിക്കാൻ കൂടി പറ്റില്ല. ഒരു മനുഷ്യന്റെ ഉള്ളിൽ ക്രിമിനൽ ഉറങ്ങുന്നുണ്ടോ എന്നറിയാൻ സാഹചര്യങ്ങൾ കൃത്യമായി കിട്ടണം. അതുവരെ ഇല്ലാത്ത ഒരു മുഖം നമുക്ക് പുറത്തേക്ക് വരുന്നത് എല്ലാവരെയും നടുക്കിക്കൊണ്ടായിരിക്കും. ഏറ്റവും അടുത്തവരിൽ പോലും ഒരു ശ്രദ്ധയുണ്ടായിരിക്കേണ്ടത് നമ്മൾ അമ്മമാർക്ക് അത്യാവശ്യമാണ്.
പീഡോഫൈലുകൾക്ക് ആണ് പെണ്ണ് എന്ന വ്യത്യാസമില്ല എന്ന് നമ്മൾ അറിഞ്ഞിരിക്കുക. വീടിനുള്ളിൽ, ബന്ധുവീടുകളിൽ, അയൽവക്കങ്ങളിൽ, സമൂഹത്തിൽ എവിടെയും ആരും തന്നെ, അതാണായാലും പെണ്ണായാലും പീഡോഫൈലുകളാകാം. അവർ ആൺകുട്ടികളെയും പെൺകുട്ടികളെയും ഒരേപോലെ തന്നെ ചൂഷണം ചെയ്യുകയും ചെയ്തേക്കാം. അമ്മയ്ക്കും അച്ഛനുമൊപ്പം മാത്രം കുട്ടികളെ കിടത്തുക, അല്ലാതെ വീട്ടിലുള്ള സകലർക്കുമൊപ്പം കിടത്താതിരിക്കുക. മാറ്റി കിടത്താറാകുമ്പോൾ സേഫായ മുറിയിൽ ഒറ്റയ്ക്ക് കിടന്നുറങ്ങാൻ അവരെ ശീലിപ്പിക്കുക. എന്തുണ്ടെങ്കിലും അമ്മയോടോ അച്ഛനോടോ പറയണമെന്ന് കുഞ്ഞുങ്ങളെ പറഞ്ഞ് പഠിപ്പിക്കണം. സ്വകാര്യ ഭാഗത്ത് കൈകൊണ്ടോ മറ്റു വസ്തുക്കൾ കൊണ്ടോ തൊടാൻ ഒരാളെയും അനുവദിക്കരുത് എന്നും അങ്ങനെ സംഭവിച്ചാൽ ഉറക്കെ എങ്ങനെ പ്രതികരിക്കണമെന്നും അവരെ നമ്മൾ പഠിപ്പിക്കണം. വീടിനുള്ളിലുള്ള ഓരോരുത്തരും കുഞ്ഞുങ്ങൾക്ക് മേൽ ഒരു കണ്ണ് വെക്കണം. അവരുടെ സ്വഭാവത്തിലോ ശരീരത്തിലോ വരുന്ന മാറ്റങ്ങൾ കൃത്യമായി നമ്മൾ ശ്രദ്ധിക്കണം. സംശയം തോന്നിയാൽ പരിശോധിക്കുക. കുഞ്ഞുങ്ങൾ ഏതെങ്കിലും വിധേന പീഡനത്തിൽ പെട്ടിട്ടുണ്ട് എന്ന് തോന്നിയാൽ ഉടനെ തന്നെ അടുത്തുള്ള പോലീസ് സ്റ്റേഷനിൽ അറിയിക്കുക. ഇതിൽ സാമൂഹ്യ പ്രവർത്തകരെയും നാട്ടുകാരെയും ഉൾപ്പെടുത്താതെ ഇരിക്കുക. ആരാണ് കുറ്റം ചെയ്തിരിക്കുന്നത് എന്ന് പറയാൻ പറ്റുന്ന പ്രായമല്ല പീഡിപ്പിക്കപ്പെട്ട കുഞ്ഞിനുള്ളത് എങ്കിൽ അവരിൽ നിന്ന് അതറിയാൻ ഡോക്ടർമാർക്കും സൈക്കോളജിസ്റ്റിനും ശാസ്ത്രീയമായ മറ്റു പല വഴികളുമുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കുക. അവസാനമായി, നമുക്ക് വേണ്ട എങ്കിൽ കുഞ്ഞുങ്ങളെ നിങ്ങൾ ജനിപ്പിക്കാതെ ഇരിക്കുക. ജനിപ്പിച്ചിട്ടുണ്ട് എങ്കിൽ അവരോട് അല്പം ഉത്തരവാദിത്തം നമ്മൾ കാണിക്കുക.